ബഹുമാനനായ ശ്രീ രാഹുൽ ഗാന്ധിക്കെതിരെ ഇരുപത്തി ആറാം തീയതി ന്യൂസ് ന്യൂസൈറ്റീൻ ചാനലിൽ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ പങ്കെടുത്ത ചർച്ചക്കിടയിൽ ഉണ്ടായ അഭിപ്രായ പ്രകടനം ഒരു തരത്തിലും നീതീകരിക്കാനാവാത്തതാണ് അങ്ങേയറ്റം സംസ്കാരശൂന്യമാണ് അതിനെ സർക്കാർ അതിശക്തമായി അപലപിക്കുന്നു നമ്മുടെ ജനാധിപത്യ സമൂഹത്തിൽ ഒരു തരത്തിലും ഉണ്ടാകാൻ പാടില്ലാത്ത അഭിപ്രായ പ്രകടനമാണ് ബഹുമാന്യനായ ശ്രീ രാഹുൽ ഗാന്ധിക്കെതിരായി ബി ജെ പിയുടെ പ്രതിനിധി അവിടെ നടത്തിയത് ഇത് സംബന്ധിച്ച് പക്ഷേ വിചിത്രമായിട്ടുള്ള കാര്യം പോലീസിനൊരു പരാതി ലഭിക്കുന്നത് ഇരുപത്തി ഒൻപതാം തീയതി ഉച്ചക്ക് പന്ത്രണ്ട് പത്തിനാണ് അതായത് ഇന്നലെ പേരാമംഗലം പോലീസ് സ്റ്റേഷനിൽ പന്ത്രണ്ട് പത്തിന് പരാതി ലഭിച്ചു ഒന്ന് നാൽപ്പത്തി ഒൻപതിന് ക്രൈം തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നമ്പറായി ഡി എൻ എസ് നിയമത്തിലെ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മുന്നൂറ്റി അൻപത്തിരണ്ട് മുന്നൂറ്റമ്പത്തൊന്ന് രണ്ട് എന്നീ വകുപ്പുകൾ പ്രകാരം ബി ജെ പിയുടെ പ്രവർത്തകനായ ഒരു പ്രിന്റു മഹാദേവനെ പ്രതി ചേർത്തുകൊണ്ട് അയാളാണ് ഈ പരാമർശം നടത്തിയത് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇരുപത്തി ഏഴിന് ബിബിൻ മാമൻ എന്ന ഇമെയിൽ ഐ ഡിയിൽ നിന്ന് തിരുവല്ല എസ് എച്ച്ഒക്കും പകർപ്പ് പോലീസ് മേധാവിക്കും ലഭിച്ചൊരു പരാതിയിൽ തുടർ നടപടി സ്വീകരിക്കാൻ തിരുവല്ല പോലീസ് പരാതിക്കാരനെ ബന്ധപ്പെടുകയുണ്ടായി ഇരുപത്തി ഏഴിന് ഇമെയിലായിട്ട് കിട്ടിയതാണ് എസ് എച്ച്ഒക്ക് കിട്ടിയതിൻ്റെ പകർപ്പ് പോലീസ് മേധാവിക്കുണ്ടായിരുന്നു ഉണ്ടായിരുന്നു അപ്പം അതിനടിസ്ഥാനത്തിൽ ഉടൻ തന്നെ പരാതിക്കാരനെ ബന്ധപ്പെട്ടു പക്ഷേ പരാതിക്കാരൻ്റെ മറുപടി ലോക്സഭാ പ്രതിപക്ഷ നേതാവിനെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതിനുള്ള മനോവിഷമത്തിൽ പരാതി തന്നതാണ് തുടർ നടപടികൾക്കൊന്നും താല്പര്യമില്ല എന്നാണ് അറിയിച്ചത് അപ്പ ഇതാണ് ഇതിന്റെ വസ്തുത ഇന്ന് പ്രതിപക്ഷം ഈ പ്രശ്നമുന്നയിച്ച് ഒരു നാടകമാണ് സഭയിൽ നടത്തിയത് യഥാർത്ഥത്തിൽ ഇരുപത്തിയാറിന് ഈ സംഭവം ഉണ്ടായി ഇന്നലെ സഭയുണ്ടായിരുന്നു വിദ്രത്ര ഗൗരവത്തിൽ പ്രതിപക്ഷം കണ്ടിരുന്നുവെങ്കിൽ അടിയന്തര പ്രാധാന്യമുള്ളൊരു പ്രശ്നമായിട്ട് അവർക്ക് തോന്നിയിരുന്നെങ്കിൽ ഇന്നലെ അടിയന്തര പ്രമേയം ഉന്നയിക്കാമായിരുന്നല്ലോ എന്തുകൊണ്ടാണ് ഇന്നലെ അടിയന്തര പ്രമേയം ഉന്നയിക്കാതിരുന്നത് ഇന്നലെ ബില്ലിന്റെ ചർച്ചയ്ക്കിടയിൽ